Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഏപ്രിൽ 28. നമ്മൾ ഈ മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തെ അവസാനത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. വീക്കിലി വീഡിയോ സാധാരണയായിട്ട് ഞായറാഴ്ച അപ്ലോഡ് ചെയ്യുന്നതാണ്. ചില പേഴ്സണലായിട്ടുള്ള തിരക്കുകൾ കാരണം ഒരു ദിവസം വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്താൻ വീഡിയോ വൈകിയേക്കാം. ഏതായാലും നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് വീക്കിലി വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അത് വൈകിട്ടാണെങ്കിലും അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ വെള്ളിയാഴ്ചത്തോടു കൂടി നിഫ്റ്റി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിഫ്റ്റി നല്ല അപ്സൈഡ് മൂവിലായിരുന്നു. വെള്ളിയാഴ്ച വ്യാഴാഴ്ചയായിട്ട് ചെറിയ രീതിയിലുള്ളൊരു കറക്ഷനോട് കൂടിയാണ് കഴിഞ്ഞ അവസാനത്തെ 2 ദിവസത്തെ ട്രേഡിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നത്. 24,039-ലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ വെള്ളിയാഴ്ച ഇടിവായിരുന്നു. എന്നാലും നമുക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് നിഫ്റ്റി ഇപ്പോഴും 20 ദിവസത്തെയും 50 ദിവസത്തെയും 100 ദിവസത്തെയും 200 ദിവസത്തെയും ഒക്കെ തന്നെ ആവറേജ് മൂവിങ് ആവറേജുകൾക്ക് മുകളിലാണ് എന്നുള്ളതാണ്. നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അടുത്തതായിട്ടുള്ള പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് 24,300 മുതൽ 24,350 വരെയാണ്. സോ ആ ഒരു ലെവൽ അല്ലെങ്കിൽ 24,350-ന് മുകളിൽ മാത്രമാണ് ഒരു ഷോർട്ട് കവറിംഗ് റാലിക്കുള്ള സാധ്യതയുള്ളത്. അതേസമയം 24,500-ന് മുകളിൽ മാത്രമാണ് ഒരു ബുള്ളിഷ് മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേസമയം ഡൗൺ സൈഡിൽ 23,800 മുതൽ 23,850 വരെയാണ് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റി ഹോൾഡ് ചെയ്യുന്നത്. അതിന് പുറമെ ചില ലെവലുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു സ്വിംഗ് റാലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 21,743-ലാണ്. സോ 21,743 എന്ന് പറയുന്ന ലോയിൽ നിന്നാണ് ഏകദേശം 2600 പോയിന്റ് നമ്മൾ മുകളിൽ നിൽക്കുന്നത്. സോ ഇത്രയും വന്ന, അതായത് ആ ഒരു സ്പീഡിൽ വന്ന നിഫ്റ്റിയിൽ ഒരു ചെറിയ ഒരു റണ്ണിങ് കറക്ഷൻ എന്ന് നമുക്ക് പറയാം. അപ്പോൾ സ്റ്റിൽ നമ്മൾ പോസിറ്റീവ് സൈഡിൽ തന്നെയാണ്. അതേസമയം 23,847 എന്ന് പറയുന്ന ഈ ഒരു സ്വിംഗ് ലോന് താഴെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 23,847 എന്ന് പറയുന്ന 23,800 നമുക്ക് പ്രിസൈസായിട്ട് പറയാം, 800-ന് താഴെ വീണ്ടും നിഫ്റ്റി ട്രേഡ് ചെയ്ത് പോവുകയാണെങ്കിൽ 23,500 വരെയെങ്കിലും നിഫ്റ്റി ടച്ച് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഏതായാലും ലെവലുകൾ കൃത്യമാണ്. 24,039-ലാണ് നമ്മളിപ്പോഴുള്ളത്. 23,800 നമുക്ക് പ്രിസൈസ് ആയിട്ടൊരു ഡൗൺ സൈഡ് ഗ്യാപ്പ് വെക്കാം. അതിന് താഴെ നിഫ്റ്റി ട്രേഡ് ചെയ്ത് വരികയാണെങ്കിൽ 23,500 വരെയെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതൊരു നെഗറ്റീവ് ടെറിട്ടറിയിലൊന്നും നിഫ്റ്റി വന്നിട്ടില്ല. ആകെയുള്ളൊരു ടെൻഷൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിർത്തിയിലും അതുപോലെ തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി യുദ്ധഭീഷണി നമുക്ക് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങിന് നമ്മുടെ ഇൻവെസ്റ്റേഴ്സിനെ പ്രേരിപ്പിച്ചതെന്ന് പറയാം. അതേസമയം ഒരു വലിയ എസ്കലേഷനിലേക്ക് പോവില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. ഗ്ലോബൽ ടെൻഷൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചൈന US tariff വാറിൽ അല്പം തന്നെ മയപ്പെട്ടിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് വെള്ളിയാഴ്ചയും ശക്തമായിട്ടുള്ള റാലിയാണ് നമുക്ക് US മാർക്കറ്റിലും ഗിഫ്റ്റ് നിഫ്റ്റിയിലൊക്കെ തന്നെ കണ്ടത്. അതേസമയം നമ്മുടെ ഡൊമസ്റ്റിക് ഫാക്ടേഴ്സ് മാത്രമാണ്, അതായത് Q1 റിസൾട്ടുകളാണ് ഈ ആഴ്ച കൂടുതലായിട്ടും റിസൾട്ടുകൾ തന്നെയാണ് വിപണികൾ നിയന്ത്രിക്കാൻ പോകുന്നത്. സോ വിപണികളിലുള്ള എല്ലാ റിസൾട്ടുകളും 150ഓളം കമ്പനികളോളം വെള്ളിയാഴ്ച തിങ്കളാഴ്ച മാത്രം റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. ഒരു IPO വരുന്നു, 2000 കോടിക്ക് മുകളിലുള്ള ഒരു IPO വരുന്നു. സോ ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. 24,350-ന് മുകളിൽ മാത്രമാണ് നമുക്കൊരു ഷോർട്ട് കവറിംഗ് റാലി എക്സ്പെക്ട് ചെയ്യാനുള്ളത്. പെട്ടെന്നുള്ള ഒരു റെസിസ്റ്റൻസ് ആണെന്ന് പറയുന്നത് 23,100 ടു 23,000, സോറി, 24,100 ടു 24,150 ആണ്. വെള്ളിയാഴ്ചയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ബൈങ് സൈഡിലായിരുന്നു, ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ബൈങ് സൈഡിലായിരുന്നു. കൂടുതലായിട്ടുള്ള ഒരു ഫണ്ട് ഔട്ട് അല്ലെങ്കിൽ ഫണ്ട് ഫ്ലോ ഔട്ട് പുറത്തേക്ക് നമ്മളെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ചിട്ട്. ഏതായാലും ക്വാർട്ടർലി റിസൾട്ടുകൾ ഈ ആഴ്ച വളരെ കാര്യമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ആണ് മാർക്കറ്റിൽ നടത്താൻ പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ആ റിസൾട്ടിൻ്റെ പട്ടിക നോക്കിയാൽ തന്നെ മനസ്സിലാവും. തിങ്കളാഴ്ച തന്നെ നമുക്ക് അദാനി ടോട്ടൽ ഗ്യാസ്, നിപ്പോൺ, അതുപോലെ തന്നെ KFin tech, TVS Motors, UltraTech cement, ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ തന്നെ വരുന്നുണ്ട്. IPO open ആവുന്നു. ചൊവ്വാഴ്ച അംബുജ സിമെൻറ്റ്, ബജാജ് ഫിനാൻസ്, BPCL, CEAT, Trent പോലുള്ള കമ്പനികൾ ചൊവ്വാഴ്ച റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ബുധനാഴ്ചത്തെ കോൾ നോക്കിക്കഴിഞ്ഞാൽ അദാനി പവർ വരുന്നുണ്ട്, CRISIL, Exide, Federal Bank, IOC, Jindal Steel, JSW Infra, Varun Beverage പോലുള്ള കമ്പനികൾ. വ്യാഴാഴ്ചയും നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കമ്പനികൾ തന്നെ റിസൾട്ടുമായിട്ടുണ്ട്. വെള്ളിയാഴ്ച മാരിക്കോ, സൺടെക് റിയാലിറ്റി ഒക്കെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ ഈ ആഴ്ചത്തെ ഒരു പ്രധാനപ്പെട്ട ട്രിഗർ ഒക്കെ നമുക്ക് ഒരു ടെൻഷനുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ മീൻസ് ഒരു ക്രൂഷ്യൽ ഡെസിഷൻ എന്തായിരിക്കും എന്നുള്ളത്. ഏതായാലും ഒരു ഓപ്പൺ വാറിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇപ്പോൾ അവസാനമായി വന്നിരിക്കുന്ന വാർത്ത പാകിസ്ഥാനോടൊപ്പം ചൈന കൂടി ചേരുന്നു എന്നുള്ളതാണ്. ചൈന പാകിസ്ഥാനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എത്തുന്നു എന്നുള്ളതാണ്. അത് ഓൾറെഡി നമുക്ക് എവിഡൻ്റ് ആയിരുന്നു, ചൈനയുടെ ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ പാകിസ്ഥാൻ ഇത് ചെയ്യില്ല എന്നുള്ളത്. സോ അത് മറനീക്കി പുറത്തു വരുന്നു എന്നുള്ളതാണ്. കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അത് രണ്ട് തരത്തിൽ ഈ ഒരു സംഭവത്തെ മുന്നോട്ട് നയിക്കാം. US അടക്കമുള്ള രാജ്യങ്ങൾ കൂടുതൽ ഇന്ത്യയെ പിന്തുണക്കുന്നതിലേക്കൊരു കാര്യത്തിലേക്ക് വന്നെത്തേക്കാം. അല്ലെങ്കിൽ ഇന്ത്യക്ക് കൂടുതൽ ഗ്ലോബൽ സപ്പോർട്ട്, ഇപ്പോൾ ചൈന വൺ സ്ട്രാറ്റജി എന്ന് പറയുന്ന പല രാജ്യങ്ങളും ഫോളോ ചെയ്യുന്ന ആ ഒരു സ്ട്രാറ്റജിക്ക് കുറച്ചുകൂടി ശക്തി കിട്ടിയേക്കാം. അത് ഇന്ത്യയെ കൂടുതൽ ആഗോള രംഗത്ത് ശക്തമാക്കിയേക്കാം. ആ ഒരു പ്രസൻസിന്, ഇന്ത്യയുടെ സ്റ്റാൻഡിന് കുറച്ചുകൂടി കരുത്ത് കിട്ടിയേക്കാം. ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇൻവെസ്റ്റേഴ്സ് ചെറിയ രീതിയിലെങ്കിലും പാനിക്കാണ്. അതുകൊണ്ടുള്ള ഒരു സെൽ ഓഫ് അല്ലാതെ വലിയൊരു ട്രിഗർ, ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്കൊന്നും മാർക്കറ്റ് പോയിട്ടില്ല. അത് പോകാനും സാധ്യത വളരെ കുറവാണ്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് ഫൈറ്റിന് നിൽക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാനും ആ ഒരു രംഗത്തേക്കും പോയില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോഴും വിചാരിക്കുന്നത്. പക്ഷേ ആ ഒരു റിറ്റാലിയേഷൻ ഏത് തരത്തിൽ വരും, ഇൻ കേസ് അത് ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ ചെറിയൊരു ഡിപ്പ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടി വരും മാർക്കറ്റിൽ എന്നുള്ളതാണ്.
ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ വ്യൂ പോയിന്റ്സിനും ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കുമായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുടെ ഫ്രീ ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെയും നമ്മുടെ റിസർച്ച് റിപ്പോർട്ടുകളും ട്രേഡിംഗ് ഐഡിയാസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷൻസും അതുപോലെ തന്നെ ചെറിയ ക്യാപിറ്റൽ കൊണ്ട് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Market Magnet എന്ന് പറയുന്ന സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ എൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിൻ്റെ ഓപ്ഷൻ ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ചെറിയ രീതിയിലെങ്കിലും ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു മോശമില്ലാത്തൊരു പ്രോഫിറ്റ്, അത് 1000 മുതൽ 2000 വരെ ഒരു ദിവസം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ട്രേഡുകൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രോമിസോ ഗ്യാരണ്ടിയോ അല്ല, എങ്കിലും നമുക്കത് മാക്സിമം കമ്മിറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഒന്നര ദിവസം മാത്രം, ഒരു ദിവസം മാത്രമാണ് നമ്മൾ ട്രേഡ് ഉപേക്ഷിച്ചത്. അത് മാർക്കറ്റിൻ്റെ ഹ്യൂജ് വോളറ്റാലിറ്റി കാരണം. അല്ലാത്തപ്പോഴൊക്കെ തന്നെ കഴിഞ്ഞ തിങ്കളും ചൊവ്വയും ബുധനും ഒക്കെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ സ്വിംഗ് ട്രേഡ്സും കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവർക്ക് Swing is king, അത് ഞാൻ തന്നെ പേഴ്സണലായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പാണ്. അവിടെയും കൂടുതലും സ്വിംഗ് ട്രേഡുകളും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസും ലോങ് ടേം സ്റ്റോക്സൊക്കെയാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർക്ക് അവിടെ ജോയിൻ ചെയ്യാനും ഉള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എനിവേ, ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞ പോലെ റിസൾട്ടുകളും കാര്യങ്ങളാണ് കൂടുതലായിട്ടും നമ്മളെ ഈ ആഴ്ച സ്വാധീനിക്കാൻ പോകുന്നത്. അത് നാളെ വരുന്ന അൾട്രാടെക് സിമെൻറ്റിൻ്റെ റിസൾട്ട് പ്രോമിസിംഗ് ആയിട്ട് തോന്നും. അൾട്രാടെക് ഓൾറെഡി ടെക്നിക്കലിയും നല്ല രീതിയിലുള്ള പോസിറ്റീവ് ഔട്ട്ലുക്ക് നൽകിയിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. അടുത്തൊരു ടാർഗറ്റ് അൾട്രാടെക്കിനെ സംബന്ധിച്ചിട്ട് ഇനി 13,000-ന് മുകളിൽ മാത്രമാണ്. ടെക്നിക്കൽ സപ്പോർട്ട്സ് നാളത്തെ റിസൾട്ട് കൂടി പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ ഒരു ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്ക് തന്നെയാണ്. 13,000 മുതൽ 13,500, 13,700 എങ്കിലും പോകാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കാണ്. അതേസമയം സ്റ്റോപ്പ് ലോസ് നമുക്ക് 11,000-ന് താഴെ മാത്രമേ വെക്കേണ്ടതുള്ളൂ. ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞ് ടെക്നിക്കലി നോക്കിയാലും ഫണ്ടമെന്റലി നോക്കിയാലും അൾട്രാടെക് is fine. നമ്മുടെ ഒരു ബാസ്ക്കറ്റ് സ്റ്റോക്ക് കൂടിയാണ്. മാർക്കറ്റ് ക്രാഷ് ചെയ്യുന്ന സമയത്ത് അൾട്രാടെക് സിമെൻറ്റ് നമ്മൾ എൻട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ വളരെ ചെറിയ സമയം ഫെബ്രുവരി 14-നാണ് നമ്മൾ ബാസ്ക്കറ്റ് സ്റ്റോക്ക് കൊടുത്തത് ഫ്രണ്ട് ലൈനിൽ ഉള്ള സ്റ്റോക്കുകളിൽ. അതിൽ അൾട്രാടെക് ഉണ്ടായിരുന്നു. അൾട്രാടെക്കിന് ഇപ്പോൾ തന്നെ ഇപ്പോഴും നമ്മൾ പ്രോഫിറ്റ് തന്നെ നിൽക്കുന്നു. മാർക്കറ്റ് ഇടിഞ്ഞപ്പോഴും മാർക്കറ്റ് തിരിച്ച് റിബൗണ്ട് ചെയ്തപ്പോഴും പ്രോഫിറ്റിലേക്ക് തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ട് വരുന്ന ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഒരു ഓഡിറ്റിംഗ് നടന്നിരിക്കുന്നു. അതിൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ 1959 കോടി രൂപയുടെ ഫണ്ട് മിസ്അപ്രോപ്രിയേഷനാണ് കണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം അവർ സ്റ്റേറ്റ് ചെയ്ത ഓരോ എമൗണ്ടിന് അടുപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. സോ അക്കൗണ്ടിങ് ആ ഒരു വാല്യുവേഷനിൽ വന്നിരിക്കുന്ന ഇന്റേർണൽ ആക്ടിവിറ്റി ഡെറിവേറ്റീവ് ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മിസ്മാച്ച് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. സോ ഏതായാലും ഇത് 2025-ലെ ഇവരുടെ പ്രോഫിറ്റ് കാൽക്കുലേഷൻസിൽ ഒരു ഇമ്പാക്റ്റ് വരാൻ സാധ്യതയുണ്ട്. സോ ഡെറിവേറ്റീവ് വാല്യുവേഷൻസും കാര്യങ്ങളൊക്കെ 2024 മുതൽ അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുമുണ്ട്. സോ എനിവേ, ഇതിൻ്റെ ഉത്തരവാദികൾ ആരെന്ന് അറിഞ്ഞ് ഇനി ഫിക്സ് ചെയ്യുന്നതിലേക്കായിരിക്കും ബാങ്കിൻ്റെ സീനിയർ മാനേജ്മെൻറ്റ് പോകാൻ സാധ്യത എന്നുള്ളതാണ്. ഏതായാലും മാൽപ്രാക്ടീസസ് നടന്നു, അല്ലെങ്കിൽ ആ ഒരു ഡെറിവേറ്റീവ് വാല്യുവേഷൻസിലെ മിസ്അപ്രോപ്രിയേഷൻ നടന്നു എന്നുള്ളത് തെളിയിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഫണ്ട് മിസ്മാനേജ്മെൻറ്റ് 1900 കോടി രൂപയുടെ, 1959 കോടി രൂപയുടെ മിസ്മാച്ച് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും വെള്ളിയാഴ്ചയും സ്റ്റോക്കിൽ ചെറിയൊരു ഇടിവുണ്ടായിരുന്നു. അത് തുടരാനുള്ള സാധ്യതകളുണ്ട്. ഇനിയിപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള കമൻട്രിയും ഇത്തരത്തിലുള്ള ആക്ഷനിലാണ് ബാങ്ക് എടുക്കാൻ പോകുന്നതെന്നുള്ളത് മാർക്കറ്റ് ശ്രദ്ധിക്കും. അതുപോലെ ഇന്ന് ഏപ്രിൽ 28-ന് ഫോക്കസിൽ വരാൻ പോകുന്നൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെയായിരിക്കും. കാരണം Q4 നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് ആണ് റിലയൻസ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും റീറ്റെയിൽ രംഗത്തും അതുപോലെ തന്നെ ഡിജിറ്റൽ ബിസിനസ്സും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു. എഫിഷ്യൻസി, ഇന്നോവേഷൻസിലൊക്കെ തന്നെ, അതുപോലെ തന്നെ എക്സ്പാൻഷൻ, ഇതിലൊക്കെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ് കമ്പനി പോകുന്നത്. കമ്പനിയുടെ ആദ്യത്തെ PV modular, അതായത് solar PV module production already start ചെയ്ത് കഴിഞ്ഞു. ഓയിൽ ടു കെമിക്കൽ ബിസിനസ്സിൽ നല്ല കോൺട്രാക്ഷൻ വന്നതിന്, മീൻസ് ട്രാൻസ്പോർട്ടേഷൻ ഫ്യൂൽ ക്രാക്സിൽ ഉണ്ടായിരുന്ന വ്യത്യാസം കൊണ്ട് അതിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജിയോയുടെ ആവറേജ് റവന്യൂ പെർ യൂസിൽ റിവിഷൻ കൊണ്ട് മോശമില്ലാത്ത രീതിയിലുള്ള അപ്സൈഡ് വന്നിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ജിയോയുടെ റിസൾട്ട് മാത്രം നോക്കുന്ന സമയത്ത് 33,986 കോടി രൂപയുടെ റിസൾട്ട് റവന്യൂ ആണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. 7,022 കോടി രൂപയുടെ പ്രോഫിറ്റാണ് റിലയൻസിൻ്റെ ജിയോയിൽ നിന്ന് മാത്രം വന്നിരിക്കുന്നത്. അത് 50.1 ശതമാനത്തിൻ്റെ മാർജിൻ. കഴിഞ്ഞ പ്രാവശ്യം Q3-യിലും 50.1 തന്നെയായിരുന്നു. അതേ മാർജിൻ നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ജിയോയുടെ ഓപ്പറേറ്റിംഗ് പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 48.8 കോടി സബ്സ്ക്രൈബേഴ്സായിട്ട് വളർന്നിരിക്കുന്നു ജിയോയുടെ സബ്സ്ക്രിപ്ഷൻ. കഴിഞ്ഞ പ്രാവശ്യം ഇത് 48.2 കോടി രൂപയായിരുന്നു. 48.2 മില്യൺ, 482 മില്യൺ ആയിരുന്നു. അതായത് 48 കോടി 20 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ 48 കോടി 8 ലക്ഷത്തോളം കസ്റ്റമേഴ്സ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഡാറ്റ യൂസേജും ഒരു ആളുടെ ഡാറ്റ യൂസേജ് ഏകദേശം 48.9 GB ആയിട്ട് ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ ക്വാർട്ടറിൽ അത് 46.5 ആയിരുന്നു. അപ്പോൾ ആലോചിക്കുക, ഇത്രയും സബ്സ്ക്രൈബർ ബേസുള്ളൊരു കമ്പനിക്ക് ഒരാൾക്ക് ഏകദേശം 2.5 GBയോളം അധികം ഡാറ്റ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ യൂസേജും കൺസംഷനും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. 203 രൂപയാണ് ആവറേജ് സബ്സ്ക്രിപ്ഷനായിട്ട് ഒരാളുടെ നിന്ന് കമ്പനി എക്സ്പെക്ട് ചെയ്തത്. അതിപ്പോൾ 206 ആയിട്ട് മാറിയിട്ടുണ്ട്. സോ ഏതായാലും റിലയൻസിൻ്റെ റീറ്റെയിൽ രംഗമാണ് മറ്റൊരു പ്രധാനപ്പെട്ട. 19,102 സ്റ്റോറുകൾ ഉണ്ടായിരുന്ന, ജനുവരിയിൽ അവസാനിച്ച Q3-യിൽ 19,102 സ്റ്റോറുകൾ ഉണ്ടായിരുന്ന റിലയൻസ് റീറ്റെയിലിന് ഇപ്പോൾ 19,340 സ്റ്റോറുകളായിട്ട് ഉയർന്നിരിക്കുന്നു. ഓപ്പറേറ്റിംഗ് കസ്റ്റമർ ബേസ് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 34 കോടി 90 ലക്ഷം കസ്റ്റമേഴ്സാണ് Q4-ലേക്ക് റീറ്റെയിൽസിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കസ്റ്റമർ ബേസ് ഉള്ളത്. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ 33 കോടി 80 ലക്ഷമായിരുന്നു. അത് ഉയർന്നിപ്പോൾ 34.9 കോടി ആൾക്കാരായിട്ട് മാറിയിരിക്കുന്നു. അതായത് റിലയൻസ് റീറ്റെയിൽ രംഗത്ത് വളരെ ശക്തമായിട്ടുള്ള ചുവടുറപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി റിലയൻസ് റീറ്റെയിൽ വെഞ്ചേഴ്സ് ആയാലും ശരി, ഓയിൽ ടു കെമിക്കൽ ബിസിനസ്സിൽ ഇയർ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 10 ശതമാനത്തിൻ്റെ ഗ്രോത്ത് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസിൽ 1.1%. ഓർഗനൈസ്ഡ് റീറ്റെയിലാണ് ചെറിയ രീതിയിൽ 1.9%-ൻ്റെ നെഗറ്റീവ് ഗ്രോത്ത് വന്നത്. ഡിജിറ്റൽ സർവീസിൽ 2.8 ശതമാനത്തിൻ്റെ ഗ്രോത്ത്. അതായത് റിലയൻസിൻ്റെ Q4 ഫലം നോക്കുകയാണെങ്കിൽ 2,64,573 കോടി രൂപയുടെ സെയിൽസാണ് മൊത്തം റിലയൻസിൻ്റെ എല്ലാ സെഗ്മെൻറ്റും കൂടി Q4-ൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2,64,000 കോടി രൂപയുടെ സെയിൽസ് ഉണ്ടാക്കിയ കമ്പനിക്ക് ഇബിറ്റ ആയിട്ട്, അതായത് earning before interest and tax നോക്കിക്കഴിഞ്ഞാൽ 46,471 കോടി രൂപയുടെ പ്രോഫിറ്റ് ഇബിറ്റ ആയിട്ട് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർജിൻ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത് 9.2 ശതമാനമുള്ള, സോറി, ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിൽ നിന്നാണ് 79.5%. 42.3 ശതമാനമുള്ള ഡിജിറ്റൽ സർവീസാണ് രണ്ടാമത്തെ റിലയൻസിൻ്റെ ഏറ്റവും നല്ല പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്നത്. മറ്റൊന്ന് 11.4 ശതമാനമുള്ള മറ്റ് ബിസിനസ്സുകളുണ്ട്. പിന്നെ ഉള്ളത് 7.6% മാർജിനാണ് റീറ്റെയിൽ രംഗത്തു നിന്നും റിലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും 3 മാസം കൊണ്ട് 46,471 കോടി രൂപയുടെ ഇബിറ്റ കമ്പനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. കഴിഞ്ഞ ക്വാർട്ടറിൽ, അതായത് Q3-ൽ 45 കോടി രൂപയുടെ റവന്യൂ ഇബിറ്റ ഉണ്ടാക്കിയ സ്ഥാനത്ത് ഇപ്പോൾ 46,471 കോടി രൂപ ഉണ്ടാക്കിയിരിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം അത് 45 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ ക്വാർട്ടറിലും 45 കോടി രൂപയായിരുന്നു. നേരിയ വർധനവാണെങ്കിലും ഏതായാലും റിലയൻസിൻ്റെ ബിസിനസ്സിൻ്റെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അത് ഇന്ന് പെർഫോമൻസിൽ കാണിച്ചേക്കാം. അടുത്ത ഒരു പ്രധാനപ്പെട്ട റിലയൻസിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 1430 മുതൽ 1460 വരെയാണ്. നമുക്ക് 1240-ന് താഴെ മാത്രമാണ് റിലയൻസിലൊരു നെക്സ്റ്റ് ഒരു സ്റ്റോപ്പ് ലോസിനുള്ള സാധ്യതയുള്ളത്. ഇനിയിപ്പോൾ മീഡിയം ടേം വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കായിട്ട് തന്നെയാണ് റിലയൻസിനെ വിലയിരുത്തേണ്ടത്. അതുപോലെ പല വീഡിയോകളിലായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്ത സ്റ്റോക്കായിരുന്നു GMR infra. GMR infra ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ആഴ്ച 88, 92 റേഞ്ചുകളിലേക്ക് നമ്മൾ സജസ്റ്റ് ചെയ്തായിരുന്നു. 89 വരെ നമുക്ക് GMR infra ഏകദേശം വരികയുണ്ടായി. ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് GMR infra ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ളൊരു സ്റ്റോക്ക് കൂടിയാണിത്. നമ്മൾ പലപ്പോഴായിട്ടും Swing is കിങ്ങിലൊക്കെ 38, 35 രൂപ മുതൽ ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. സോ നമ്മുടെ ഒരു ലോങ് ടേം പിക്ക് തന്നെയാണ്. പലപ്പോഴായിട്ട് അതിൻ്റെ ഫണ്ടമെൻ്റൽസും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഏറ്റവും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു എയർപോർട്ട് കമ്പനിയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ അടുത്ത ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 90 മുതൽ 100 വരെയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴായിട്ടും ഹോൾഡിങ്സിലുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് GMR infra എന്ന്. അതുപോലെ തന്നെ സ്വരാജ് എഞ്ചിൻ എന്ന് പറയുന്നൊരു കമ്പനി കൂടി നമ്മൾ പലപ്പോഴായിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2000, 3000 നിലവാരത്തിലൊക്കെ, 3000 നിലവാരത്തിലൊക്കെയാണ് കൂടുതലായിട്ടും നമ്മൾ 3000, 3100 റേഞ്ചുകളിലാണ് നമ്മൾ പലപ്പോഴായിട്ടും ട്രേഡ് ചെയ്തിരുന്നത്, സജസ്റ്റ് ചെയ്തിരുന്നത്. അത് 4300, 4350 വരെയൊക്കെ കഴിഞ്ഞ ആഴ്ച വരികയുണ്ടായി. സോ ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളിൽ ഇപ്പോഴും വാലുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള സമയത്ത് എൻട്രി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൻ്റെ തന്നെ മൂവ്മെൻറ്റുകളൊന്നും അധികം ബാധിക്കാതെ തന്നെ സ്റ്റോക്കുകൾ മുന്നോട്ട് പോകുന്നതായിട്ടും കഴിഞ്ഞ ആഴ്ചയും നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ആഴ്ചത്തെ നിഫ്റ്റിയുടെ മന്ത്ലി എക്സ്പയറി കഴിഞ്ഞ സമയത്ത് ഡെറിവേറ്റീവ് അനാലിസിസ് നടക്കുന്ന സമയത്ത് നിഫ്റ്റിയുടെ റോൾ ഓവർ ഡാറ്റ പ്രകാരം 79%-ത്തിന്റെ റോൾ ഓവർ നടന്നതായിട്ട് കാണുന്നു. ഇത് കഴിഞ്ഞ 3 മാസത്തെ റോൾ ഓവർ ഡാറ്റയുമായിട്ട് നോക്കുമ്പോൾ ഇൻലൈനാണ്. കാരണം 80%-ത്തിന്റെ ആവറേജ് റോൾ ഓവർ നടക്കുന്ന സ്ഥാനത്ത് 79% നടന്നിരിക്കുന്നു. സോ നിഫ്റ്റി മെയ് മാസത്തെ സീരീസ് നോക്കുകയാണെങ്കിൽ 11.5 മില്യൺ ഷെയർസിൻ്റെ ഷോർട്ട് പൊസിഷൻസാണ് നൽകിയത്. കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ 12.4 മില്യൺ ഷെയർസിൻ്റെ ലൈൻ ഉണ്ടായിരുന്നു. സോ ഓൾ ടുഗെദർ നിഫ്റ്റിയുടെ റോൾ ഓവർ ഡാറ്റ അല്ലെങ്കിൽ ഡെറിവേറ്റീവ് ഡാറ്റാസ് നോക്കുന്ന സമയത്ത് നിഫ്റ്റിയിൽ ഇപ്പോഴും ഒരു പോസിറ്റീവ് ട്രെൻഡ് നിലനിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് 24,000-നും 25,000-നും ഇടയ്ക്കുള്ളൊരു ബ്രോഡ് ഏരിയ ആണ് ഡെറിവേറ്റീവ് ഡാറ്റ പ്രകാരം നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി ആയാലും 75%-ത്തിന്റെ റോൾ ഓവർ ഡാറ്റയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് 79%-ത്തിന്റെ റോൾ ഓവർ നടന്ന സ്ഥാനത്ത് ഇപ്പോൾ 75%-ത്തിന്റെ റോൾ ഓവർ കാണിക്കുന്നുണ്ട്. സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ സ്ട്രോങ് റോൾ ഓവർ നടന്നിരിക്കുന്നത് ഓട്ടോമൊബൈൽ, സിമെൻറ്റ്, ഇൻഫ്രാസ്ട്രക്ചർ, റിയാലിറ്റി പോലുള്ളതാണ്. അതുപോലെ ഷോർട്ട് പൊസിഷൻസ് കൂടുതലായിട്ട് നടന്നിരിക്കുന്നത് ബാങ്കിങ്, അതുപോലെ ഷോർട്ട് സ്ക്വീസിങ് നടന്നിരിക്കുന്നത് ബാങ്കിങ്ങിലും കെമിക്കൽസിലും FMCG, ടെലികോമിലൊക്കെ തന്നെയാണ്. വീക്ക് റോൾ ഓവർ നടന്നിരിക്കുന്ന ഒരേ ഒരു സെഗ്മെൻറ്റ് പവർ സെഗ്മെൻറ്റാണ്. അതുപോലെ തന്നെ മിക്സ്ഡ് സെൻറ്റിമെൻറ്റ്സ് ഉള്ളത് ക്യാപിറ്റൽ ഗുഡ്സിലും ഫിനാൻസിലും മെറ്റൽസ്, ഓയിൽ ആൻഡ് ഗ്യാസ്, ടെക്നോളജിയിലുമാണ്. സോ എനിക്ക് തോന്നുന്നു ലോങ് റോൾ ഓവേഴ്സ് നടന്നിരിക്കുന്ന ACC ഉണ്ട് 94%, ആൽക്കെം ലാബ് 96%, അപ്പോളോ ടയേഴ്സ് 94% ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് സ്ക്വീസ് നടന്നിരിക്കുന്നതും ഏഷ്യൻ പെയിൻറ്റ്സിലും ആക്സിസ് AU ബാങ്കിലും ഓറോ ഫാർമയിലൊക്കെയാണ്. അപ്പോൾ മൊത്തത്തിൽ എനിക്കിപ്പോഴും മെയ് സീരീസ് പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ്. പക്ഷേ അതിനിടയിൽ ഈ ഒരു ടെൻഷൻ, ഇന്ത്യ പാകിസ്ഥാൻ ടെൻഷനാണ് മാർക്കറ്റിനെ ഡ്രാഗ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം. വാല്യുവേഷൻ കംഫർട്ടബിൾ ആണെന്ന് പറയുന്നില്ല. ഏണിംഗ് ഗ്രോത്ത് ഒന്നും Q4-ൽ വിചാരിച്ച പോലുള്ള വലിയൊരു മാറ്റങ്ങളൊന്നും ഏണിങ്സിലും വന്നിട്ടില്ല. സോ അതൊരു ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 24,500-ന് മുകളിലുള്ളത് ഒരു മൊമെൻറ്റം മാത്രമാണ് നിഫ്റ്റിയിലെ ഒരു ബുള്ളിഷ് മൊമെൻറ്റം തിരിച്ചു കൊണ്ടുവരികയുള്ളൂ എന്ന് അവകാശപ്പെടാൻ കാരണം. സോ ലെവലുകൾ കൃത്യം 24,100, 100, 180 ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന റെസിസ്റ്റൻസ് ആണ്. 24,300-ന് മുകളിൽ ആണ് അടുത്തൊരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യത. 24,500, 300-ന് മുകളിൽ ഒരു ഷോർട്ട് കവറിംഗ് റാലി പ്രതീക്ഷിക്കുന്നു. 500-ന് മുകളിൽ ബുള്ളിഷ് മൊമെൻറ്റം തിരിച്ചു നിൽക്കും. അപ്പം കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾ സർവീസ് ചെയ്യാം. ഇതേ സമയം മാർക്കറ്റിൽ ഡൗൺ സൈഡ് വരികയാണെങ്കിൽ നല്ല ക്വാളിറ്റി സ്റ്റോക്കുകൾ, വാല്യുവേഷൻ വൈസ് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ സമാധാനമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവസരം നമുക്ക് മാർക്കറ്റ് തരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഓക്കെ, നോക്കാം. അപ്പം കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളുമായിട്ടും സ്റ്റേ ട്യൂൺ വിത്ത് അസ്. നല്ലൊരു വീക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.